ഉത്തര മലബാറിന്റെ വാർത്താലോകത്ത് സമാനതകളില്ലാത്ത കയ്യൊപ്പ് ചാർത്തി കാലത്തിനൊപ്പം സഞ്ചരിച്ച kannurvision ഇനി സ്വന്തം കെട്ടിടത്തിൽ. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി റബ്കോ ബിൽഡിംഗിൽ പ്രവർത്തിച്ചിരുന്ന ചാനൽ കണ്ണോത്തുംചാലിലെ kannur vision ടവറിൽ നിന്നാണ് ഇനി മുതൽ പ്രേക്ഷകരിലേക്ക് എത്തുക.
Cable T V operators അസോസിയേഷന്റെ കൂട്ടായ്മയിൽ പിറന്ന ദൃശ്യമാധ്യമമാണ് kannur vision. കഴിഞ്ഞ ഒന്നര പതിറ്റാണ്ടായി ഉത്തര മലബാറിലെ, പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയുടെ വാർത്താ സ്പന്ദനങ്ങളുടെ മറുപേരുകൂടിയാണ് kannur vision. കണ്ണൂരിലെ റബ്കോ ആസ്ഥാനത്ത് നിന്നാണ് ഇതുവരെ kannur vision പ്രേക്ഷകരിലേക്ക് എത്തിയത്. kannur vision അതിന്റെ പ്രയാണത്തിൽ മറ്റൊരു നാഴികക്കല്ലുകൂടി താണ്ടുകയാണ്. സ്വന്തമായ ആസ്ഥാന മന്ദിരത്തിലേക്ക് kannur vision മാറുന്നു. ദൃശ്യമാധ്യമ രംഗത്ത് cable T V operators association തുടക്കമിട്ടത് ഒരു പുത്തൻ മാധ്യമ സംസ്കാരത്തിന് കൂടിയായിരുന്നു. പ്രാദേശിക വാർത്തകൾ ദൃശ്യമാധ്യമങ്ങളുടെ ക്യാമറയ്ക്ക് പുറത്തായിരുന്ന കാലത്ത് നാട്ടിൻ പുറങ്ങളിൽ നടക്കുന്ന എല്ലാ സംഭവങ്ങളും പ്രേക്ഷകരിലേക്ക് എത്തിച്ചാണ് പ്രാദേശിക ചാനലുകൾ അതിന്റെ പ്രയാണം തുടങ്ങിയത്. കേരളത്തിലാകമാനം ഇതിന് ചുക്കാൻ പിടിച്ചത് cable T V operators association എന്ന സംഘടനയും. കണ്ണൂർ ജില്ലയിൽ ആകെയും കാസർഗോഡ്, കോഴിക്കോട് ജില്ലകളുടെ ഒരു ഭാഗവും ചേർത്ത് kannur vision എന്ന ചാനൽ രൂപം കൊണ്ടിട്ട് ഒന്നര പതിറ്റാണ്ടായി. ഈ കാലയളവിൽ kannur vision ജനഹൃദയങ്ങളിലും ഇടം നേടി. കണ്ണൂർ ജില്ലയിലെ ഏതു വാർത്തക്കും പ്രേക്ഷകർ കണ്ണൂർ വിഷനെ ആശ്രയിക്കുകയും വിശ്വസിക്കുകയും ചെയ്തു. കാലത്തിനൊപ്പം കണ്ണൂർ വിഷനും സഞ്ചരിച്ചു. സംസ്ഥാന തലത്തിൽ തന്നെ ഏറെ കോളിളക്കം സൃഷ്ടിച്ച വാർത്തകൾ, അധികൃതരുടെ കണ്ണു തുറപ്പിച്ച ജനകീയ ഇടപെടലുകൾ എല്ലാം ഈ കാലയളവിൽ ഉണ്ടായി. ഒന്നര പതിറ്റാണ്ടിന് ശേഷം താങ്ങും തണലുമായ റബ്കോ ബിൽഡിംഗിൽ നിന്നും kannur vision പടിയിറങ്ങി. ഇനി കണ്ണൂർ മേലെ ചൊവ്വയിലെ kannur vision ടവറിൽ നിന്നും പ്രേക്ഷകരിലേക്ക് kannur vision എത്തും. ആധുനിക സാങ്കേതിക വിദ്യകളുടെ എല്ലാ സാധ്യതകളും പ്രയോജനപ്പെടുത്തിയാണ് വാർത്തകൾ ഇനി തത്സമയം പ്രേക്ഷകരിലേക്ക് എത്തുക. മന്ത്രി പി എ മുഹമ്മദ് റിയാസ് kannur vision ടവറിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
kannurvision ഒരു മാതൃകയാണ്, ഒരു ബദലാണ്. കണ്ണൂർ ജില്ലയിലെ cable tv ഓപ്പറേറ്റർമാർ സംഘം ചേർന്ന് രൂപീകരിച്ച cable tv ചാനലാണ് kannurvision എന്നുള്ളത് നമുക്കറിയാം. ഒന്നര പതിറ്റാണ്ട് നീണ്ട പ്രവർത്തനത്തിനിടെ കണ്ണൂർ ജില്ലയുടെ ഒരു പ്രധാന ചാനലായി മാറാൻ kannurvision സാധിച്ചു. പ്രാദേശിക സംഭവവികാസങ്ങളെക്കുറിച്ച് അറിയാനുള്ള താല്പര്യം പൊതുവെ ആളുകൾക്കുണ്ടാകും. ഇന്ന് പ്രധാനപ്പെട്ട വിഷ്വൽ മീഡിയകൾ പോലും കൊച്ചു കൊച്ചു വാർത്തകളെ തേടിപ്പോകുന്ന ഒരു കാലമാണ്. കാരണം ഓരോരുത്തർക്കും പ്രാദേശികമായ വിഷയങ്ങൾ അറിയാൻ താല്പര്യം പൊതുവെ കൂടും. പ്രാദേശിക സംഭവവികാസങ്ങളെ അറിയാൻ ജനങ്ങൾ ആശ്രയിക്കുന്ന മാധ്യമമാണ് kannurvision. വാർത്തയിലും മറ്റു പരിപാടികളിലും ഇനിയും നല്ല നിലയിൽ കണ്ണൂർ വിഷന് മുന്നോട്ട് പോകാൻ സാധിക്കുമെന്ന് ഞാൻ പ്രത്യാശിക്കുകയാണ്.
kannurvisionന് എന്നും ഒരു പക്ഷമുണ്ട്, അത് ജനപക്ഷമാണ്. ജാതിമത രാഷ്ട്രീയ വാർത്തകളിലും ഞങ്ങളുടെ പക്ഷം നേരിൻ്റേതു മാത്രമായിരിക്കും. ഈ ഉറപ്പാണ് പ്രേക്ഷകർക്ക് മുന്നിൽ kannurvision വെക്കുന്നത്. കണ്ണൂർ വിഷന് ഒപ്പം cable tv operators അസോസിയേഷന്റെ ജില്ലാ ആസ്ഥാനവും കേരള വിഷൻ കണ്ണൂർ ഡിസ്ട്രിബ്യൂട്ടറായ പ്രാദേശിക digital internet and communication P D I C, Kannur trading solution K T S, Kerala vision network operating system K V solar എന്നിവയും kannurvision ടവറിന്റെ ഭാഗമാണ്. coa സംസ്ഥാന പ്രസിഡന്റ് പ്രവീൺ മോഹൻ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കെ വി സോളാറിന്റെ ഉദ്ഘാടനം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പി പി ദിവ്യ നിർവഹിച്ചു. കേരള വിഷന്റെ കണ്ണൂർ ഡിസ്ട്രിബ്യൂട്ടറായ പ്രാദേശിക ഡിജിറ്റൽ ഇന്റർനെറ്റ് ആൻഡ് കമ്മ്യൂണിക്കേഷൻസിന്റെ ഓഫീസ് മന്ത്രി രാമചന്ദ്രൻ കടന്നപ്പള്ളിയും ഉദ്ഘാടനം ചെയ്തു. Advocate P Santhosh Kumar M P, K V Sumesh M L A, mayor Muslih Madathil, deputy mayor advocate P Indira, corporation councillor Prakashan Payyanadan, D C C president advocate Martin George, B J P ജില്ലാ പ്രസിഡന്റ് എൻ ഹരിദാസ്, ഇന്തോനേഷ്യ മലയാളി സമാജം പ്രസിഡന്റ് ബെന്നി വാഴപ്പിള്ളി, coa സംസ്ഥാന general secretary P B Suresh Kumar, സംസ്ഥാന treasurer Binu Sivadas, press club president C Sunilkumar, Thalassery press forum president Navas Methar, C O A Kannur ജില്ലാ president V Jayakrishnan, Kerala vision chairman K Govindan, Malayalam news twenty four into seven chairman Abubakar Siddique, C O A സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം K V Rajan, Kerala vision news M D Prajesh Achandi, Kerala vision news chairman P S Sibi, C O A സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായ ജ്യോതികുമാർ, രാജ്മോഹൻ മാമ്പ്ര, സംസ്ഥാന secretary Nisar Koyaparamban, Kerala vision executive director Anil Mangalath, C O A Kannur ജില്ലാ ട്രഷറർ എ വി ശശികുമാർ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ K Sajeev Kumar, N K Dineshan, P Sasikumar, P D I C M D K O Prashanth, Kannur vision M D K K Pradeep, K T S M D K V Vinayakumar, C O A Kannur ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് തുടങ്ങിയവർ സംബന്ധിച്ചു.
പ്രേക്ഷകർക്ക് മുന്നിൽ തുടർന്നും സധൈര്യം kannur vision ഉണ്ടാകുമെന്ന ഉറപ്പോടെ ടീം kannur vision.